ഹലോ മച്ചാന്മാരെ, എല്ലാവരും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താണ് ഇപ്പം രാവിലെ തന്നെ ഇങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ കിളികൾ കൊടുക്കുന്ന ഫുഡ് കഴിക്കുന്ന പാത്രമാണ്. ഓക്കെ, ഇതാണ് കഴിക്കുന്ന പാത്രം. അവരെല്ലാം രാവിലെ എണീച്ച് കഴുകി, കാര്യം ആഴ്ച ഒരിക്കൽ മാത്രമാണ് ഞാൻ വീട്ടിൽ നിൽക്കുന്നത്. നിൽക്കുന്ന സമയത്ത് അത്ര എഫക്റ്റീവായിട്ട് ചെയ്തേ പറ്റുള്ളൂ. അതിന്റെ അടപ്പ്, ഇതെല്ലാം അതിന്റെ അടപ്പാണ്, അതിന്റെ ഓട്ടയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ എന്റെ കിളികൾക്ക് സീഡ് മിക്സ് വെച്ച് കൊടുക്കുന്ന പാത്രം. ഇനി ഞാൻ അത്രയും വൃത്തിയോടെ നോക്കുന്നതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നാണ്ട. ബാക്കി കാണുമ്പോൾ തന്നെ അറിയാം, വെയിലത്ത് നല്ല ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. വെയിൽ കഴിഞ്ഞ് ഇത്തിരി താമസിച്ചു പോയി. ഓക്കെ, ഉച്ചക്കത്തുള്ള ഫുഡ് കഴിക്കുകയാണ്. നിങ്ങളതിനെ ഞാൻ കൊതി വിടരുത്. ഓക്കെ, അപ്പം ഇത് ഞാനൊരു സ്മാൾ പർച്ചേസും ചെയ്തിട്ടുണ്ട്. കുറച്ച് പൈസ സെറ്റാക്കി ഒരു സ്മാൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ബേഡുകളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇവർക്ക് ഫുഡ് വെച്ച് കൊടുക്കണം. മെയിനായിട്ടുള്ള എന്റെ ഇപ്പോഴത്തെ ഇതാണ് സമയം, അതാണ്. അപ്പം ഫുഡ് വയ്ക്കാൻ വേണ്ടി പാത്രം എല്ലാം കഴിയുന്നുണ്ടല്ലോ, അതിന്റെ വൃത്തി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അതേമാതിരി അതിന്റെ അടപ്പെല്ലാം നല്ല രീതിയിൽ കഴുകി വെച്ചിട്ടുണ്ട്, ഉണക്കി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അവർക്ക് സീഡ് മിക്സ് വെച്ച് കൊടുക്കണം. നമുക്കത് ഇവർക്കകത്തും അതിന്റെ വീഡിയോ കാണിച്ചു തരാം. കുറച്ചധികം കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം, ബ്രീഡിങ് കാര്യം നടക്കുന്നുണ്ട്. അതേമാതിരി എന്റെ ജോലി കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഭാരം കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇത്തിരി കറുത്തിട്ടുണ്ട്, ഞാനത് ശീലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ബേഡുകൾക്ക് വേണ്ടിയാണ് അതെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെ പുതിയ ബേഡുകൾ ഏതാണ് വാങ്ങിച്ചതെന്നും നമ്മളെ ഏവിയറിയുടെ കാഴ്ച ഞാൻ കാണുന്നതായിരിക്കും. ഓക്കെ, ഇത് നമ്മുടെ ബേഡുകളാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടതാണ്. നമ്മളൊരു ബ്രീഡറുണ്ട്. നമുക്കെപ്പോഴും നമ്മൾ ടോപ്പ് ക്വാളിറ്റി ബേഡുകളെല്ലാം വേണം. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത്ര ക്വാളിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ഞാനും അങ്ങനത്തെ ഒരാളാണ്. കുറേ ആൾക്കാരുടെ അടുത്ത് പോയി പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, നിലവിൽ ഞാൻ ഒരു ബ്രീഡറിന്റെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. കണ്ണൻ സേവിയറി മനോജ് വാനാണ്. എന്റെ ആ മാമ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിൽ ഇത്രയും ലെവൽ, ടോപ്പ് ലെവലെങ്കിലും ഈ ഒരു നിങ്ങൾ കാണുന്നത്. നമ്മളൊരു ടോപ്പ് ലെവലുള്ള ഒരു ബേഡ് ഇറക്കണമെങ്കിൽ അതിന്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്നെ പഠിപ്പിച്ചതായാലും എനിക്ക് നല്ല രീതിയിൽ കിളിക്ക് ആഹാരം കൊടുക്കാൻ പഠിപ്പിച്ചെന്നാലും എല്ലാ ഒരു വ്യക്തിയാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതിന്റെ എല്ലാത്തിന്റെയും ബേസ്, ഓക്കെ, എന്നെ ഞാനാക്കിയത് ആ മാമനാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാം പഠിപ്പിച്ചു തരണ നല്ല നല്ല ടോപ്പ് ബേഡുകൾ എനിക്ക് തന്നിട്ടുള്ളത് അയാളാണ്. ഇതിൽ നിങ്ങൾ കാണുമ്പോൾ അറിയാം, സീഡ് മിക്സിന്റെ പാത്രമില്ല, അത് നമ്മൾ കഴുകി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് അവർക്ക് കൊടുക്കണം, നമ്മളത് പരിപാടിയാണ്. അതിനകത്ത് ഒരു ബേഡ് നെക്സ്റ്റ് ചിക്കനെ എടുത്ത് തള്ളിയിട്ടുണ്ട്. ഇവളെപ്പോഴും ഇറങ്ങും, എപ്പോഴും നോക്കിയാലും കൂട്ടിന് വെളിയിൽ കിടക്കും. ആശ ഞാൻ ഇതിനെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. തിരിച്ച് നമ്മളവരെ ബോക്സിനകത്ത് തന്നെ വയ്ക്കുകയാണ്. ഒക്കെ അവരെ പേരൻസിന്റെ കൂടെ തന്നെ വയ്ക്കുകയാണ്. പോയിരിക്കട്ടെ അവർ. നമുക്കിതാണ് സന്തോഷം. നമ്മളെ ബേഡുകളെ കാര്യങ്ങളും കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ കയ്യിലെടുത്തെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും. അതാണ് സന്തോഷം. ഇതൊക്കെ എന്റെ മാമൻ തന്നെയാണ് വയലറ്റ് ഒപ്പിലേന്. അത് ഒരു സന്തോഷത്തിന്റെ, നമ്മൾ കൊടുക്കുന്ന അല്ല, നമ്മൾ പൈസക്കല്ല അവിടെ വില കൊടുക്കുന്നത്, നമ്മളൊരു സന്തോഷത്തിന്റെ രീതിയിലാണ് ആ ഒരു ബ്രീഡർ എനിക്ക് ആ കിളിയും കാരണം തരുന്നത്. ഒരുപാട് സന്തോഷം. മാമ ഒരുപാട് നിലയിലെത്തട്ടെ. അപ്പം ഇതൊക്കെയാണ് എന്റെ video. Thanks for watching. Bye bye.